News sixteen Kerala.
സുരക്ഷാ ആശങ്ക, തുർക്കി കമ്പനിയിലേക്ക് വിമാനം അയക്കില്ല, തീരുമാനവുമായി എയർ ഇന്ത്യ. തുർക്കിയുമായി ബന്ധപ്പെട്ട് സമീപകാലത്തുണ്ടായ സംഭവ വികാസങ്ങളെ തുടർന്ന് വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി തുർക്കി കമ്പനിയിലേക്ക് അയക്കേണ്ടതില്ലെന്ന് തീരുമാനമെടുത്തതായി എയർ ഇന്ത്യ. എയർ ഇന്ത്യയുടെ ജംബോ ജെറ്റുകൾ പോലുള്ള വലിയ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിവരുന്നത് ടർക്കിഷ് ടെക്നിക് എന്ന കമ്പനിയാണ്. ടർക്കിഷ് എയർലൈൻസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് Turkish airlines. Air India CEO Campbell Wilson ഇക്കാര്യം സ്ഥിരീകരിച്ചു. തുർക്കി കമ്പനിക്കു പകരമായി സേവനത്തിനായി മറ്റ് എം ആർ ഒകളെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തെ അപലപിക്കുകയും പാകിസ്ഥാന് പിന്തുണ നൽകുകയും ചെയ്ത തുർക്കി അന്നു മുതൽ ഇന്ത്യ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യസുരക്ഷ മുൻനിർത്തി തുർക്കി കമ്പനിയായ ചലബി എയർപോർട്ട് സർവീസിന്റെ ഇന്ത്യയിലെ security clearance licence B C A S റദ്ദാക്കിയിരുന്നു. എയർ ഇന്ത്യയുടെ ബി എഴുന്നൂറ്റി എഴുപത്തിയേഴ്, ബി എഴുന്നൂറ്റി എൺപത്തിയേഴ് എന്നീ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികളാണ് ടർക്കിഷ് ടെക്നിക് ചെയ്തു വന്നിരുന്നത്. ഇന്ത്യയിൽ തന്നെ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാൻ കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നും തൽക്കാലം മിഡിൽ ഈസ്റ്റ്, തെക്കു കിഴക്കൻ ഏഷ്യ, യു എസ് തുടങ്ങിയ രാജ്യങ്ങളിലെ കമ്പനികളെ ആശ്രയിക്കേണ്ടി വരുമെന്നും ക്യാമ്പൽ അറിയിച്ചു. നിലവിൽ അറുപത്തിനാല് വൈഡ് ബോഡി വിമാനങ്ങൾ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വിമാനങ്ങൾ എയർ ഇന്ത്യക്കുണ്ട്. ടർക്കിഷ് എയർലൈൻസിൽ നിന്ന് രണ്ട് ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനങ്ങൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ പാട്ടത്തിനെടുക്കാൻ ഇൻഡിഗോയ്ക്ക് D G C A May മുപ്പത് വരെ അന്തിമാനുമതി നൽകിയിരുന്നു. എന്നാൽ മൂന്ന് മാസത്തിനുള്ളിൽ പാട്ടക്കരാർ അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.